ആഗോള കായിക ആരോഗ്യ മേഖലയിൽ ശ്രദ്ധേയയായ ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ രശ്മി പ്രിയ അന്താരാഷ്ട്ര ആരോഗ്യ സംരംഭകത്വ രംഗത്ത് പുതിയ നേട്ടങ്ങൾ കൈവരിക്കുന്നു. യു കെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഹാൻസോ ബ്രാൻഡ് വലിയ വിപുലീകരണത്തിന് ഒരുങ്ങുകയാണ്. ഹാൻസോ ഫിസിയോ അക്കാദമിക്കും പുതിയ തലങ്ങൾ ഒരുങ്ങുന്നു.
ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിന്റെ മുൻ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ രശ്മി പ്രിയയാണ് അന്താരാഷ്ട്ര ആരോഗ്യ സംരംഭകത്വ രംഗത്ത് പുതിയ നേട്ടങ്ങൾ കൈവരിക്കുന്നത്. പത്തനംതിട്ട കോന്നി സ്വദേശിയായ ഡോക്ടർ രശ്മി നിലവിൽ യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹാൻസോ സ്പോർട്സ് കെയർ റിഹാബ് സൊല്യൂഷൻസിന്റെ തന്ത്രജ്ഞയും ഹാൻസോ ഫിസിയോ അക്കാദമിയുടെ സഹസ്ഥാപകയുമാണ്. ഫിസിയോതെറാപ്പി വിദ്യാഭ്യാസത്തിലൂടെ അറിവും ആഗോള നിലവാരത്തിലുള്ള പ്രായോഗിക പരിശീലനവും തമ്മിലുള്ള വിടവ് നികത്തുക എന്നതാണ് ഹാൻസോ ഫിസിയോ അക്കാദമി നേതൃത്വം നൽകുന്നത്.
ഈ ഹൻസോയുടെ കൂടെ തന്നെ പാരലലി നമുക്കൊരു ഹൻസോ ഫിസിയോ അക്കാഡമി ഉണ്ട്. അത് രജിസ്റ്റർ ചെയ്തേക്കുന്നത് നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിലാണ്. അപ്പം ആ അവിടെ നമ്മുടെ ബേസിക്കലി നമുക്ക് അതിൻ്റെ ഒരു എയിം എന്താണെന്ന് ചോദിച്ചാൽ, ഫിസിയോസിൻ്റെ പ്രാക്ടീസ് കുറച്ചുകൂടെ ക്വാളിറ്റി കൂട്ടാനായിട്ട് പല സർട്ടിഫൈഡ് ട്രെയിനിങ് പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഈ അൽനാസർ ക്ലബ്ബിൽ അസോസിയേറ്റ് ചെയ്ത് അവിടെയുള്ള ഫിസിയോസിനും ദുബായിൽ കുറേ ഫിസിയോസിനും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഇൻട്രോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർക്കും നമ്മളൊരു ക്ലാസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ചൈനയിൽ വെച്ചാണ് ആദ്യമായി ഒരു ബിസിനസ് എന്ന ആശയം ഉദിക്കുന്നത്. അവിടെ നിന്ന് പതിയെ യു കെ രജിസ്ട്രേഷനിലുള്ള ഹാൻസോ ബ്രാൻഡിന് തുടക്കം കുറിച്ചു. ഇന്ന് യു എ ഇയിൽ വലിയ വിപുലീകരണത്തിനൊരുങ്ങുകയാണ് ഹാൻസോ ബ്രാൻഡ്.
ഹൻസോ യു കെ ബ്രാൻഡാണ്, യു കെയിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. സോ നമ്മളുടെ ഹെഡ് ഓഫീസ് യു കെയിലാണ്. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മൾ കറണ്ടായിട്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ദുബായിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ദുബായ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു. ബാക്കി ജി സി സിയിൽ മറ്റ് കൺട്രീസിൽ നമ്മളിപ്പോൾ ബൈ ഓഗസ്റ്റോടു കൂടി ലോഞ്ച് ചെയ്യാനുള്ള പ്ലാനാണ്.
Indian football association, I S L ക്ലബ്ബുകൾ തുടങ്ങിയവയെല്ലാം ഹാൻസോ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നത്. ദുബായിലെ പ്രമുഖ കായിക സ്ഥാപനങ്ങളുമായി ചേർന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ പങ്കാളിത്തം ഇവർ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. ഗൾഫ് മേഖലയിൽ ഉടനീളം സംയോജിത ക്ലിനിക് ശൃംഖലകൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. ആരോഗ്യരംഗത്തെ പുതിയ സംരംഭകർക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പരിചരണവും മികച്ച ചികിത്സാ മോഡലുകളും ഉറപ്പാക്കാനുള്ള മാർഗങ്ങളും നിർദ്ദേശിക്കുന്നുണ്ട്. ഫിസിയോതെറാപ്പിയെ ആഗോള ആരോഗ്യരംഗത്ത് പ്രധാന സ്തംഭമാക്കി മാറ്റുക എന്നതാണ് ഡോക്ടർ രശ്മിപ്രിയയുടെയും ഹാൻസോ ബ്രാൻഡിന്റെയും ലക്ഷ്യം. U K, U A E എന്നിവിടങ്ങളിൽ സാന്നിധ്യമുള്ള ഹാൻസോ ബ്രാൻഡ് വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് സേവനം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ മെഡിക്കലിന് ആഗോളതലത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയുടെ തെളിവ് കൂടിയാണ് ഹാൻസോ ബ്രാൻഡിന്റെ ഈ വിജയം. Kairali News, Thiruvananthapuram.